പത്തനംതിട്ട അടൂരിൽ കാട്ടുപന്നിയെ കണ്ട് ഭയന്നോടി കിണറ്റിൽ വീണ വീട്ടമ്മയെ ഒരു ദിവസത്തിന് ശേഷം രക്ഷപ്പെടുത്തി. ഏറത്തുപരുത്തിപ്പാറയിൽ എലിസബത്ത് ബാബുവിനെയാണ് അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തിയത്.
പതുക്കെ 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 പതുക്കെ.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. വീടിനു സമീപത്തെ പറമ്പിലേക്കിറങ്ങിയ എലിസബത്തിനെ കാട്ടുപന്നി ആക്രമിക്കാൻ വന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ മറയില്ലാത്ത കിണറിന്റെ പലകയിൽ ചവിട്ടി പലക ഒടിഞ്ഞ് കിണറ്റിൽ വീഴുകയായിരുന്നു. എലിസബത്തിനെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാരും നാട്ടുകാരും അന്വേഷണം നടത്തി. പോലീസിലും വിവരമറിയിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം സമീപത്തെ കിണറുകളിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് എലിസബത്തിനെ കണ്ടെത്തിയത്. അടൂരിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനയെത്തിയാണ് കിണറിൽ നിന്നും എലിസബത്തിനെ പുറത്തെടുത്തത്. Kerala Vision News, Pathanamthitta.